എല്ലാവരും സാമ്പാർ വെക്കാറുണ്ട് അല്ലേ? ഞാനിന്ന് തേങ്ങ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ ഒന്ന് വെക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാൻ കുറച്ച് തോരപ്പരിപ്പെടുത്ത് കുക്കറിൽ വേകാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കഷ്ണങ്ങളെല്ലാം മുറിച്ചെടുക്കാം. രണ്ട് നാടൻ വെണ്ടയ്ക്കയാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് വേണ്ട കഷ്ണങ്ങൾ കുമ്പളങ്ങ, കുറച്ച് മത്തൻ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, പിന്നെ ചേന, മുരിങ്ങക്കായ്, സവോള. ചേനയ്ക്ക് പകരം ഉരുളക്കിഴങ്ങോ ചേമ്പുക്കിഴങ്ങോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഒരു ചെറിയൊരു കഷ്ണം വാഴയ്ക്കയും ഒരു വഴുതിരിങ്ങയും മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സാമ്പാർ വറുക്കാനുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് കായം, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, ഉലുവ, കുരുമുളക്, ജീരകം. പിന്നെ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കായ്മല്ലി, വറ്റൽമുളക് കേട്ടോ. കായ്മല്ലിയും മുളകും ഇല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് പൊടി ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ മുറിച്ചെടുത്ത കായം വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ കായം മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളകും നമ്മളെടുത്ത് വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളിയും മുറിച്ചിട്ട് അതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിത്തിരി ഒരു പകുതി മൂപ്പാകുമ്പോൾ നമുക്കതിൻ്റെ കൂടെ വറ്റൽമുളകും കായ്മല്ലിയും കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഇതാദ്യം ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി ചേരുവ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ജീരകവും ഒക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതൊന്ന് ആദ്യം മൂപ്പിച്ചെടുക്കാം. അതൊരു പകുതി വേവാകുമ്പോൾ ജീരകം, കുരുമുളക്, ഉലുവ ഇതും കൂടി ഇട്ടൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കരുവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. സാമ്പാറിന് നല്ലൊരു മണം വേണ്ടേ. അങ്ങനെ അതെല്ലാം മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി വേണ്ടത് തേങ്ങയാണ്. ചിരകി വെച്ച തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ എടുക്കാം. അങ്ങനെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം, വറുത്തെടുക്കാം. പിന്നെ ഈ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സിമ്മിൽ വെക്കണം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് വേണം വറുക്കണമെങ്കിൽ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഈ മൂത്ത് അവസാനം ഇതിൻ്റെ ഒരു ബ്രൗൺ നിറം ആവുമ്പോൾ, ഈ സമയമാകുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്താം കേട്ടോ. ഇതിൽ എനിക്ക് പൊടി ചേർത്തേണ്ട ആവശ്യമില്ല. മുളകും മല്ലിയും ഇട്ട കാരണം ആ സമയത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്താൽ മതിയാവും. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണം വേകാനുള്ള വെള്ളം കുക്കറിൽ ഒഴിച്ചു കൊടുക്കാം. കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ നാടൻ വെണ്ടയ്ക്കയാണ് കേട്ടോ ഞാൻ സാമ്പാറിലിടുന്നത്. അതിന് ഇത്തിരി വഴുവഴുപ്പ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ നല്ല വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും, പകുതി വേകും. അപ്പോൾ നമ്മുടെ കഷ്ണം വേകാനുള്ള വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പരിപ്പിൽ വെച്ച വെള്ളമൊക്കെ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക.
അതിൻ്റെ കൂടെ തക്കാളി ഇട്ട് കൊടുക്കണം. പിന്നെ വഴുതിരിങ്ങയും വാഴയ്ക്കും മുറിച്ച് വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. വാഴയ്ക്കും വഴുതിരിങ്ങയും വെള്ളത്തിൽ മുറിച്ചില്ലെങ്കിൽ കറിയാവും, അതുകൊണ്ടാണ് വെള്ളത്തിൽ മുറിച്ചത്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായി വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കയും ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, വാളം പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് അടച്ച് വെച്ച് കഷ്ണം വേകാൻ അനുവദിക്കുക. ഞാൻ വിസിലൊന്നും വരുത്തുന്നില്ല. ഇപ്പോൾ ഇതാ വെണ്ടയ്ക്കെല്ലാം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കഷ്ണങ്ങളെല്ലാം ഒരു പകുതി മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി നന്നായി തിരുമ്മി പിഴിഞ്ഞ് അരിച്ചൊഴിച്ചാൽ മതി. ആ പുളിയൊന്ന് തിളച്ച് വരുമ്പോൾ ഈ വേവിച്ച് വെച്ച വെണ്ടയ്ക്ക നമുക്ക് കഷ്ണത്തിലൊഴിച്ച പുളിയും എല്ലാം തിളച്ച് വരുമ്പോൾ ഈ വെണ്ടയ്ക്ക അതിലൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ വെണ്ടയ്ക്ക ഇട്ട് അത് നന്നായി വെന്ത് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ നന്നായി ഒന്ന് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച് കഴിഞ്ഞ് നന്നായി ഒന്ന് തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം നന്നായി തിളച്ച് നല്ലൊരു മണമൊക്കെ വരാറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ സാമ്പാറൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ചീൻചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും ഇട്ട് രണ്ട് വറ്റൽ മുളകും ഇട്ട് നന്നായി താളിക്കാം. കൂടെ രണ്ട് കറിവേപ്പില തണ്ട് കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നന്നായിരിക്കും. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.